നിലമ്പൂരിൽ ഈ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരേ ഒരു മാറ്റം PV അൻവറിൻ്റെ സമനിലയ്ക്ക് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം നോർമൽ അല്ലാതായി മാറിയിരിക്കുന്നു. നല്ല കരുത്തോടെ നോർമലായി തന്നെ തുടങ്ങിയ അൻവർ ഇപ്പോൾ ഏതൊക്കെയോ ഭ്രമലോകത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ അദ്ദേഹം തന്നെ ഉണ്ടാക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഈ വാർത്താ സമ്മേളനമൊന്നും നടത്താതെ ദിവസവും പോയി 10 വോട്ടർമാരെ കണ്ട് വോട്ട് ചോദിച്ച് ഒരു 25,000 വോട്ടെങ്കിലും സ്വന്തം കീശയിലാക്കാൻ അൻവറിന് സാധിച്ചാൽ അത് അദ്ദേഹത്തിന് ഉണ്ടാക്കിയേക്കാവുന്ന നേട്ടം ചെറുതല്ല. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോലും PV അൻവറിന് എത്താൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിച്ചുമ്പയും പറയലൊക്കെ ഉണ്ടാകുന്നത്. വനംമന്ത്രി, ആഭ്യന്തരമന്ത്രി മുതൽ 2 ലോഡ് പണം എത്തി എന്നുള്ള ആരോപണങ്ങൾ വരെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ജൽപ്പനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ PV അൻവറിനോട് ഈ ചതി UDF കാട്ടാൻ പാടില്ലായിരുന്നു. കാരണം UDFന് ഇപ്പോൾ ഒരു രാഷ്ട്രീയ ആയുധം കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തത് അൻവറാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പില്ല എങ്കിൽ ഈ രാഷ്ട്രീയമൊന്നും കേരള ജനതയുടെ മുന്നിൽ, നിലമ്പൂരിലാണ് പറയുന്നതെങ്കിലും അത് കേരളമൊട്ടാകെ ചർച്ച ചെയ്യുമല്ലോ. അത്തരമൊരു രാഷ്ട്രീയം പറയാനുള്ള അവസരമുണ്ടാവുകയില്ലായിരുന്നു. നിലമ്പൂരിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ അത് മൊത്തത്തിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDF സംവിധാനത്തിന് നൽകുന്ന ഊർജം ചെറുതല്ല. അപ്പോൾ അത്രമേൽ UDFന് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയ PV അൻവറിനോട് ചെയ്ത ചതി ചെറുതല്ല. അത് VD സതീശന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൽക്കാലം ഇതെല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി നേതാക്കന്മാർ പോകുന്നു, ലീഗ് നേതാക്കന്മാർ പോകുന്നു. ലീഗിന്റെ നേതൃയോഗത്തിൽ പോലും സതീശനെതിരായിട്ടുള്ള വികാരമുയർന്നത് നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ congress രാഷ്ട്രീയത്തിലും ലീഗ് രാഷ്ട്രീയത്തിലും PV Anwar വിഷയം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഏതു തരത്തിലുള്ള റിസൾട്ടാണ് വരുന്നതെങ്കിലും ആരുടെയെങ്കിലും അപ്രമാദിത്വം അംഗീകരിച്ചു കൊടുക്കാൻ UDF സംവിധാനത്തിലെ തലയെടുപ്പുള്ള നേതാക്കന്മാർ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. VD സതീശന് പ്രത്യേകിച്ച് ഞാനാണ് സർവവും എന്നുള്ള ആ ഭാവം വെടിഞ്ഞ് ആ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടി വരും എന്ന സൂചനകൾ ഉണ്ടാകുന്നുണ്ട്. അത് നിലമ്പൂരിന്റെ റിസൾട്ട് എന്തായാലും. പക്ഷെ അൻവറിന്റെ ഭാവി അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത്. അത് അദ്ദേഹം തിരിച്ചറിയുന്നത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന ഈ ജൽപ്പനങ്ങൾ യഥാർത്ഥത്തിൽ കേരള ജനതയ്ക്ക് ചിരിക്കാനുള്ള വകയായി മാറുകയാണ്. നിലമ്പൂരിൽ പ്രചരണത്തിന്റെ ആദ്യഘട്ടം ആവേശഭരിതമായി തുടരവേ ആർക്കാണ് മുൻതൂക്കം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFനാണ് എന്നതാണ്. വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകൾക്കും സമീപകാല നിലമ്പൂരിന്റെ ചരിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യം അവിടെ UDFന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നത് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ PV Anwar എന്ന സ്വതന്ത്രനിലൂടെ ആ മുൻതൂക്കത്തെ പല ഘടകങ്ങളെ കൂട്ടിയിണക്കി LDFന് മറികടക്കാനായി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അതൊരു പ്രോ UDF മണ്ഡലമാണ് എന്നുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ PV അൻവറിന്റെ വിജയ മാർജിനിലുണ്ടായ മാറ്റവും അത് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം പൊതുവെ UDFനോട് അനുഭാവമുള്ള ഒന്നാണ് എന്ന് തറപ്പിച്ചു തന്നെ പറയാം. പക്ഷേ അതിനെ മറികടക്കാനുള്ള ചില ഘടകങ്ങൾ ഒത്തുചേർന്നു എന്നുള്ളതാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ കാരണമായത്. PV Anwar ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അൻവർ സ്ഥാനാർത്ഥിയുമായിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകില്ലേ എന്ന് സ്വാഭാവികമായ സംശയമുണ്ടാകാം. പക്ഷേ ഇല്ല. PV Anwar Pinarayi വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി താൻ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് സജീവമാകുമ്പോഴും സർക്കാർ വിരുദ്ധ വോട്ടുകൾ അൻവറിന് സമാഹരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു വലിയ കുറവുണ്ടാക്കും എന്നതിനപ്പുറം അവരുടെ വിജയ സാധ്യതയെ ഇല്ലാതാക്കുന്ന ഘടകമായി മാറില്ല. കാരണം PV അൻവറിന്റെ സാന്നിധ്യം രണ്ടുപേർക്കും ഒരുപോലെ ദോഷം ചെയ്യുന്നതാണ്. PV Anwar ആദ്യമായി സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള ലീഗിന്റെ നിലപാടുകൾ നിർണായകമായിരുന്നു. അന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണല്ലോ വോട്ട് ചെയ്യുന്നത് എന്ന നിലയിൽ ലീഗുകാരുടെ വലിയ വോട്ടിന്റെ ഒഴുക്ക് അൻവറിന് അനുകൂലമായി ഉണ്ടായി. അതുകൊണ്ടാണ് അൻവറിന്റെ ഭൂരിപക്ഷം 11,000 കടന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ VV Prakash സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ആ ലീഗ് വോട്ടുകളിൽ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി പോയ നിഷേധ UDF വോട്ടുകളിൽ ഒരു വലിയ ശതമാനം തിരിച്ചു വന്നു. പക്ഷെ അൻവറിന്റെ മികവ് കൊണ്ട് അതിൽ കുറെ വോട്ടുകൾ അവിടെ പിടിച്ചു നിർത്താനായി. അൻവറിന് വിജയമൊരുക്കിയ ഘടകം അതാണ്. ഈ ഘടകങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യില്ല. ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ആര്യാടൻ മുഹമ്മദിനെതിരെ ലീഗ് വിരുദ്ധ പരാമർശങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ആര്യാടന്റെ പഴയ പ്രസംഗം, ഷൗക്കത്തിന്റെ പഴയ പ്രസംഗമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചികയായി കണക്കാക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവിരോധം പ്രകടിപ്പിക്കാനുള്ള അവസരമായി ലീഗ് അതിനെ കാണില്ല. PV Anwar തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ലീഗിനും കോൺഗ്രസിനും കൂടി അവിടെ 70,000-ത്തിലധികം ഉറച്ച വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ അതുപോലെ UDFന്റെ പെട്ടിയിലേക്ക് നിക്ഷേപിക്കപ്പെട്ടാൽ ഉറപ്പായും അവിടെ സുന്ദരമായ ഒരു വിജയം നേടാനാകും. ഇനിയിപ്പോൾ ഈ അൻവർ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ലെങ്കിൽ ഒരു 20,000 വോട്ടിനൊക്കെ അവിടെ UDF സ്ഥാനാർത്ഥി ജയിക്കേണ്ടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് LDF ഒരു സ്വതന്ത്രനെ അവിടെ അവതരിപ്പിച്ച് കൈ കഴുകി കളയാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അൻവർ മാറി നിൽക്കുമ്പോൾ അൻവർ UDFനെതിരെ കൂടി തന്റെ ആയുധങ്ങൾ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇതൊരവസരമായി കാണുന്നു. സ്വരാജിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ CPM അവിടെ അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. പക്ഷേ അത് മതിയാകില്ല ഇപ്പോഴത്തെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ആളുകൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും സർക്കാരിനെതിരായിട്ടുള്ള ഒരു ചെറിയ ശതമാനം വികാരമുണ്ട്. ആ വികാരം നമ്മൾ ആലത്തൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പോലും കണ്ടതാണ്. കുത്തനെ ഭൂരിപക്ഷത്തിലുണ്ടായ ഇടിവ് അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാൻ കഴിയുന്ന ഘടകങ്ങളുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരം സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന പ്രചാരണങ്ങളെ മറികടക്കാൻ ഉതകുന്ന തരത്തിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതൊരു വിജയത്തിന്റെ ഘടകമായി മാറി. ഇത്തവണ അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. ഒരു നെഗറ്റീവ് വികാരം ഒരിടത്ത് നിലനിൽക്കുന്നുണ്ട്. അത് കുറെ പേരെയെങ്കിലും സ്വാധീനിക്കും. അത് എങ്ങോട്ടേക്ക് പോകുമെന്നുള്ളതാണ്. ഇപ്പോ അൻവർ വരുന്നത് കൊണ്ട് പിണറായി വിരുദ്ധ വോട്ട് അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ട് കുറെ അൻവർ പിടിച്ചുകൊണ്ട് പോകും എന്ന് കരുതാം. പക്ഷെ അങ്ങനെ കരുതുമ്പോഴും ലീഗ് പോലെ കഴിഞ്ഞ തവണയൊക്കെ അൻവറിന്റെ വിജയത്തിന് കാരണക്കാരായി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒരു ഘടകം ഇത്തവണ LDFനോടൊപ്പം ഉണ്ടാകില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ആര്യാടൻ ഷൗക്കത്തായാലും മറ്റേത് സ്ഥാനാർത്ഥിയായാലും UDFന്റെ വിജയം ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിന്റെ ഘടകമായി മാറുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ പിന്നെ ലീഗിന്റെ വോട്ടും കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടും സുരക്ഷിതമാക്കാൻ കഴിഞ്ഞാൽ അവിടെ UDFന് സുന്ദരമായി വിജയിക്കാം. പക്ഷെ അൻവറിന്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മൾ നേരത്തെ കണക്ക് കൂട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. അതായത് അവിടെ PV Anwar കൂടി UDFന്റെ ഭാഗമായി നിൽക്കുകയാണെങ്കിൽ കിട്ടിയേക്കാമായിരുന്ന ഒരു 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തിൽ നിന്നൊരു 10,000-ത്തിന്റെ കുറവ് എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് അവിടെ സംഭവിക്കും.